ഓം SreePadmanabham നമാമി.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. കാര്യക്കാരുടെ പേരിൽ ഞാനൊരു കുറിയോല ഉണ്ടാക്കിത്തരും. രാജോചിതമായി മറ്റൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കാൻ നിർദ്ദേശിക്കുന്ന കുറിയോല. അതവർക്ക് തറവാട്ടിൽ കൊണ്ടുപോയി കൊടുപ്പിക്കണം. അതുവഴി ആ രാത്രിയിൽ തന്നെ അവരെ പുറത്തെത്തിച്ച് മാർഗമധ്യേ വധിക്കണം. സഹായത്തിന് രണ്ടുപേരെ ഞാൻ അയക്കാം.
പിള്ളേങ്ങുന്നേ, ഒരു പെണ്ണിനെ, അതും ചെറുപ്രായക്കാരി പെണ്ണിന്, ഒരു കരുണയുമില്ലാതെ.
ഇവിടെ വിഷയം ഒരു പെണ്ണിനെ കൊല്ലുന്നതല്ല, എന്റെ സന്തോഷമാണ്. തമ്പുരാന്റെ ആനന്ദം കെടുത്തലാണ്. അതാണ് ലക്ഷ്യം, അതുമാത്രം. അതിനിടയിൽ ചാഞ്ചല്യം വേണ്ട.
ഇങ്ങനൊരു ചതി ഞാൻ എങ്ങനെ ചെയ്യും പിള്ളേങ്ങുന്നേ?
നീ രാമനാമഠത്തിലെ ആശ്രിതനാണെങ്കിൽ, എന്റെ വാക്കിന് നീ എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നീ ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഈ ദേശം വിട്ടു പോവുക. നീ മാത്രമല്ല, നിന്റെ കുടുംബം മുഴുവൻ. പൊയ്ക്കോ.
രാമനാമഠത്തിലേമാൻ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തു, ചെയ്യാൻ പാടില്ലാത്തതൊക്കെ. എനിക്കിപ്പോ ജീവിക്കാൻ വയ്യ തമ്പുരാനെ. ആ വാളെടുത്ത് ഈ തല തന്നെ അങ്ങ് ഛേദിച്ച് കളയും. അങ്ങനെയെങ്കിലും അടിയന് ശാന്തി കൈവരട്ടെ.
ഈ രാജ്യദ്രോഹിയെ പിടിച്ചു കെട്ടി തുറുങ്കിലടയ്ക്ക്.
വേണ്ട, അയാളെ വിട്ടേക്കൂ.
ആജ്ഞാനുവർത്തിയായ സേവകൻ യജമാനന്റെ ആജ്ഞ അനുസരിച്ചാൽ അതിനുള്ള ശിക്ഷ സേവകനല്ല, യജമാനനാണ് ലഭിക്കേണ്ടത്. കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് വലിയ കുറ്റം. കുറ്റം ചെയ്യുന്നതിനേക്കാൾ വലിയ കുറ്റം നിന്റെ തെറ്റിന് ഭഗവാൻ തന്ന ശിക്ഷയാണ് ഈ മനോവിഭ്രാന്തി. പോകൂ, ഭഗവാന് മുന്നിൽ തന്നെ ചെന്ന് കുറ്റമേറ്റ് പറഞ്ഞ് പ്രണമിക്കൂ.
തമ്പുരാന്റെ കൽപ്പന പോലെ നിന്നെ വെറുതെ വിടുന്നു. ചെല്ല്, ചെന്ന് ശ്രീപത്മനാഭ സ്വാമിക്ക് മുന്നിൽ സമസ്താപരാധം പറഞ്ഞ് ക്ഷമയാചിക്ക്.
കാര്യക്കാരെ,
കൽപ്പിച്ചാലും തമ്പുരാനെ.
ആ പുരുഷാധമനെ നമുക്കൊന്ന് കാണണം.
രാമനാമഠത്തിൽ പിള്ളയല്ലേ തമ്പുരാൻ ഉദ്ദേശിച്ചത്?
അതെ, രാജസ്ഥാനത്ത് നിന്ന് സ്ഥാനമാനങ്ങൾ കൈപ്പറ്റിയിട്ട് രാജ്യദ്രോഹം പ്രവർത്തിക്കുന്ന ആ നരാധമനെ തന്നെ.
ഉത്തരവ് തമ്പുരാനെ. നമ്മുടെ വരവ് മാടമ്പിയായ രാമനാമഠത്തിൽ പിള്ളയെ ഭയചകിതനാക്കിയതുപോലെ.
ഭയമോ നമുക്കോ? ഭൂമി കുലുക്കി പക്ഷിയെ പോലെ വാലാട്ടുമ്പോ ലോകം മുഴുവൻ കുലുങ്ങുന്നുവെന്നാണ് ചിലരുടെ ധാരണ. വേണാട്ട് രാജസ്ഥാനത്തിലെ കാര്യക്കാർ വാലാട്ടിപ്പക്ഷിയെ പോലെ ആവരുത്.
രാമനാമഠത്തിൽ പിള്ളയുടെ ഉപമ കൊള്ളാം. രാജാധികാരത്തെയോ രാജ്യം കാലാകാലങ്ങളായി പാലിച്ചു പോരുന്ന കീഴ്വഴക്കങ്ങളെയോ ലംഘിക്കാതെ ജീവിക്കുന്നതിനെ വാലാട്ടിക്കിളിയുമായി ഉപമിക്കുന്നത് അബദ്ധമാണ്. ഈ രീതിയിലുള്ള സംസാരം രാജസ്ഥാനത്തോടുള്ള നിഷേധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാര്യക്കാർ കൂടുതൽ വിസ്തരിക്കണ്ട. സംസാരിക്കുന്നത് മാടമ്പ്യസ്ഥാനീയരോടാണെന്നുള്ള കാര്യം മറക്കണ്ട. വന്ന കാര്യം പറയേ.
എൻ്റെ വരവിൻ്റെ ഉദ്ദേശം ഊഹിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉദ്ദേശം ഗണിച്ചെടുക്കാൻ ഞാൻ ഗണകനൊന്നുമല്ലല്ലോ.
മുഖവുര കൂടാതെ പറയാം, നിങ്ങളുടെ നികൃഷ്ടകർമ്മത്തിന്റെ വിചാരണയാണ് നടക്കാൻ പോകുന്നത്. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ കൊല്ലാൻ ആജ്ഞ കൊടുത്ത നിങ്ങളുടെ നികൃഷ്ട മനസ്സിന്റെ വിചാരണ.
കൊലപാതകമോ? പെൺകുട്ടിയോ? കാര്യക്കാരുടെ ആരോപണം സ്ഥാനീയനായി എന്നെ സ്തബ്ധനാക്കുന്നു. ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് നിങ്ങൾ സൂചിപ്പിക്കുന്നത്?
കൊച്ചുരാമനെ അറിയില്ലേ രാമനാമഠത്തിന്? നിങ്ങളുടെ ആജ്ഞാനവർത്തിയായി എപ്പോഴും കൂടെ നടക്കുന്ന കൊച്ചുരാമനെ.
ഏത് കൊച്ചുരാമൻ? ഇവിടെ എന്റെ കളരിയിൽ കച്ചകെട്ടുന്നൊരു കൊച്ചുരാമനുണ്ട്. അവനെയാണോ കാര്യക്കാർ ഉദ്ദേശിച്ചത്?
കളരിയിൽ തെളിഞ്ഞ കൊച്ചുരാമനാണോ കയ്യാലപ്പുറത്തിരുന്ന കൊച്ചുരാമനാണോ എന്നറിയാൻ ഞാൻ രാമനാമഠത്തിന്റെ ബാല്യക്കാരനൊന്നും അല്ലല്ലോ. ഏതായാലും ഞാൻ പറയുന്ന കൊച്ചുരാമൻ നിങ്ങളുടെ ആശ്രിതനാണ്. അവൻ നിങ്ങളുടെ ആജ്ഞയനുസരിച്ച് ചെയ്ത കൊലപാതകത്തിന്റെ അന്വേഷണത്തിന് കൊട്ടാരത്തിൽ നിന്നും ഇളമുറ തമ്പുരാൻ ചുമതലപ്പെടുത്തിയിട്ടാണ് ഞാനിവിടെ വന്നത്.
കൊച്ചുരാമൻ എന്റെ ആശ്രിതനായിരിക്കാം എന്നുവെച്ച് അവൻ ചെയ്യുന്ന ഹീനകൃത്യങ്ങൾക്കെല്ലാം എന്നെ പ്രതി ചേർക്കണമെന്നുണ്ടോ?
കൊള്ളാം രാമനാമഠത്തിൽ പിള്ളേ, നിങ്ങൾ വളരെ ബുദ്ധിപൂർവം വഴുതി മാറുന്നു. വാചക കസർത്ത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മൂടിവയ്ക്കാൻ കഴിയില്ല. എല്ലാ സത്യവും തമ്പുരാന്റെ മുന്നിലുണ്ട്. അവിടുത്തെ മുഖം കാണിച്ച് നിങ്ങൾക്ക് അപരാധം പറയാം. നാളെ പ്രഭാതത്തിൽ തമ്പുരാനെ രാമനാമഠത്തിൽ പിള്ള മുഖം കാണിക്കണം. അതല്ല മറിച്ചാണ് പ്രതികരണമെങ്കിൽ ഭവിഷ്യത്തുകൾ ഞാൻ പറയാതെ തന്നെ പിള്ളയ്ക്ക് അറിവുള്ളതല്ലേ. സ്നേഹിച്ചാൽ ഒരു മാനിനെ പോലെ മൃദുല ഹൃദയനാണ് ഇളമുറ തമ്പുരാൻ. വെറുത്താൽ തല കൊയ്തെടുക്കാനും മടിക്കില്ല. ഓർമ്മയിരിക്കട്ടെ.
കാര്യക്കാരെ, നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് അഭിമാനമുണ്ട്. എങ്കിലും ചിലത് നാം എടുത്തു പറയും. പ്രത്യേകിച്ചും ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ. അതിൽ കാര്യക്കാർ അക്ഷമ കാണിക്കണ്ട. ക്ഷേത്ര നവീകരണ കാര്യങ്ങളിൽ കൊത്തുവാളിന് വേണ്ട നിർദ്ദേശങ്ങൾ കാര്യക്കാർ തന്നെ കൊടുക്കണം.
അടിയൻ മണക്കാട്ട കൽപ്പണിക്കാരെ കണ്ട് സംസാരിച്ചിരുന്നു.
ശ്രീപത്മനാഭസ്വാമിയുടെ ദേവാലയത്തിന്റെ കുറവുകൾ തീർക്കുമ്പോഴുണ്ടാകുന്ന ആത്മസംതൃപ്തി അതിനു തുല്യം മറ്റൊന്നില്ല.
അടിയൻ അതറിയുന്നു തമ്പുരാനെ.
പറയാം.
രാമനാമഠം പിള്ള മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
അടിയൻ.
ആ, പറഞ്ഞത് ക്ഷേത്ര നവീകരണത്തെക്കുറിച്ച്. പാർശ്വഭിത്തികളിൽ കൃഷ്ണലീലയുടെ ചുവർച്ചിത്രങ്ങൾ നന്നായിരിക്കും അല്ലേ കാര്യക്കാരെ?
തമ്പുരാന്റെ ഹിതം.
ഭംഗിയായി നിറക്കൂട്ടൊരുക്കി ചിത്രങ്ങൾ എഴുതുന്നവർ വേണം അത് ചെയ്യാൻ. എവിടെ നിന്നായാലും വേണ്ടില്ല, അവരെ വരുത്തണം.
കൽപ്പന പോലെ തമ്പുരാനെ.
ഇളമുറ തമ്പുരാന് പ്രണാമം.
രാമനാമഠം വന്നുവോ?
അടിയൻ.
നിങ്ങളുടെ സാഹസങ്ങൾ അതിര് കടക്കുന്നു രാമനാമഠത്തിൽ പിള്ളേ.
പുറത്തു മാപ്പാക്കണം.
കരനാഥന്മാരായ നിങ്ങൾ കാപാലികന്മാരെ പോലെ പെരുമാറുന്നത് ക്ഷമയർഹിക്കാത്ത തെറ്റാണ്. പൗരജനങ്ങളുടെ സ്വസ്ഥ ജീവിതം ഉറപ്പാക്കുന്നതിന് രാജസ്ഥാനത്ത് നിന്നും കൽപ്പിച്ച മാടമ്പിസ്ഥാനം നൽകിയിട്ടുള്ള നിങ്ങൾ ഇങ്ങനെ മ്ലേച്ഛന്മാരെ പോലെ പെരുമാറുന്നത് ദുഃഖകരം തന്നെ. ഒരു പാവം പെൺകുട്ടി, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു അതിക്രമത്തിന് മുതിർന്നത്?
ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. പുറത്തു മാപ്പാക്കണം തമ്പുരാനെ. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ഇപ്പോഴതിൽ പശ്ചാത്താപമുണ്ട്.
എന്ത് പശ്ചാത്താപം! തെളിവുകളുണ്ടാക്കി രാജസ്ഥാനത്തിന് മുന്നിൽ നിരപരാധിത്വം തെളിയിക്കാം, കുറ്റക്കാരനല്ലെന്ന് സ്ഥാപിച്ചുറപ്പിക്കാം. പക്ഷേ ശ്രീ പത്മനാഭന്റെ മുന്നിൽ നിങ്ങളുടെ തെറ്റുകൾ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരും. അത് മനസ്സിലാക്കിക്കൊള്ളൂ.
തമ്പുരാനെ, ശപിക്കരുതേ അടിയനെയും കുലത്തെയും.
കഴിഞ്ഞതൊന്നും വിസ്മരിക്കാനാവുന്നതല്ലെങ്കിലും അധികാരസ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു പോരിന് നാമില്ല. കൽപ്പന ധിക്കരിക്കാതെ നിങ്ങൾ പറഞ്ഞ സമയത്ത് നമ്മെ മുഖം കാണിച്ചു. ഇത്തരം ഹീനകൃത്യങ്ങൾ ആവർത്തിക്കാതെ രാജസ്ഥാനത്തെയും രാജശാസനകളെയും അനുസരിക്കുന്ന പക്ഷം നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ സംരക്ഷിക്കാൻ നാം അനുവദിക്കും. മറിച്ചാണെങ്കിൽ ഏത് ശക്തികളുടെ പിന്തുണയുണ്ടെങ്കിലും നിങ്ങൾ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും.
അവിടത്തെ കോപം അടിയന്റെ നേർക്കുണ്ടാകരുതെന്ന അപേക്ഷ. രാജശാസനത്തിന് കീഴടങ്ങി ജീവിച്ചു കൊള്ളാമെന്ന് അടിയൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നാം നിങ്ങൾക്ക് തരുന്ന അവസാനത്തെ അവസരമാണിത്. രാമനാമഠത്തിന് പോകാം.
റാങ്.
തമ്പുരാന്റെ നയസമീപനം ഉചിതമായി. ചിലപ്പോ മാടമ്പിപ്പിള്ളമാരുടെ മനസ്സുമാറാൻ ഇത് ഉപകരിക്കും.
കാര്യക്കാർ അതിമോഹമൊന്നും വച്ച് പുലർത്തണ്ട. രാമനാമഠത്തിൽ പിള്ളയുടെ സ്വഭാവത്തിൽ ഇനിയും മാറ്റം വരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കണ്ട. മറ്റു മാടമ്പി പിള്ളമാരുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. പിന്നെ നമ്മുടെ ഈ സമീപനം തന്ത്രപരമായൊരു നീക്കം മാത്രം. ശ്രീ പത്മനാഭ കാക്കണേ.
എട്ടരയോഗം എന്ന് പറയുന്നത് പുഷ്പാഞ്ജലി സ്വാമിയാർ മാത്രമല്ലെന്ന് ഇളയ തമ്പുരാനോട് പറഞ്ഞില്ലേ?
തമ്പുരാനോട് പറയാനല്ല, തമ്പുരാൻ പറയുന്നത് കേൾക്കാനാണ് കൊത്തുവാൾ. വാരിയംപോറ്റി തിരുവടികളോട് അറിയിക്കാൻ തമ്പുരാൻ കൽപ്പിച്ചു, അടിയൻ അറിയിച്ചു.
തമ്പുരാനെല്ലാം തന്നിഷ്ടമാണ്.
ആ,
ദാ ഇപ്പോൾ ക്ഷേത്ര നവീകരണവും തന്നിഷ്ടപ്രകാരം തീരുമാനിക്കുന്നു. പോറ്റിമാർക്ക് ഒരു വിലയുമില്ലേ?
ഒരു നല്ല കാര്യമല്ലേ മുട്ടവളെ, നടന്നോട്ടെ. നമ്മളായിട്ട് തടസ്സം നിൽക്കണോ?
നമ്മൾ തടസ്സം നിൽക്കുമെന്നാണല്ലോ തമ്പുരാന്റെ മുൻവിധി.
ആ മുൻവിധി തിരുത്തുമ്പോഴല്ലേ നമ്മൾ പത്മനാഭസ്വാമിയുടെ ഹിതകാംക്ഷികളാകുന്നത്.
കൂപക്കരയ്ക്കെന്നും ഇതാണല്ലോ സമീപനം. എന്തും നടക്കട്ടെ, നമുക്കൊന്നും ഇല്ലാന്ന മട്ട്. നമുക്കതാവില്ല.
നമുക്കും അതാവില്ല.
ആ
ആ,
തമ്പുരാൻ കാര്യങ്ങൾ നേരിട്ട് ആലോചിക്കാത്തതിൽ മുട്ടവിള തിരുവടികൾക്ക് നീരസമുണ്ടെന്ന് പൊന്നുതമ്പുരാനെ അറിയിക്കാം.
വേണ്ട വേണ്ട, യോഗക്കാർ അറിഞ്ഞാലെന്ത് അറിഞ്ഞില്ലെങ്കിലെന്ത്, കാര്യങ്ങൾ നടക്കട്ടെ.
ഉത്തരവ് തിരുവടികളെ.
തമ്പുരാന്റെ ഒരു ക്ഷേത്ര നവീകരണം നടക്കട്ടെ.
പോറ്റിമാർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കണം. ആ,
പോറ്റുമാരെ, നിങ്ങൾ നീങ്ങുന്നത് പ്രത്യക്ഷത്തിൽ ആദിത്യവർമ്മ തമ്പുരാനെതിരാണെങ്കിലും പരോക്ഷമായി അത് ശ്രീപത്മനാഭനെതിരെ തന്നെയാണ്. ശ്രീപത്മനാഭൻ്റെ ഹിതകാംക്ഷികളും അവിടുത്തെ ഹിതാനുസാരികളുമായിരിക്കേണ്ട നമ്മൾ ഇങ്ങനെ നീങ്ങുന്നത് കഷ്ടമല്ലേ?
നമ്മളൊന്ന് കൂപക്കര പറയണ്ട, ഈ വഷളന്മാരുടെ സംഘത്തിൽ ചേരുകയും വേണ്ട.
അതെ, ഒട്ടും വേണ്ട.
ആ, കൂപക്കര തിരുവടികള് യുവരാജാവിന്റെയും ശ്രീപത്മനാഭസ്വാമിയുടെയും മുമ്പിൽ നല്ല പിള്ളയായിരുന്നോളൂ.
ആ
പക്ഷേ മുട്ടവിള അതിന് കിട്ടില്ല. മുട്ടവിളയ്ക്കല്പം ആത്മാഭിമാനമുണ്ട്. അത് ശ്രീപത്മനാഭന് മുന്നിൽ പോലും അടിയറ വയ്ക്കില്ല. പിന്നെ അല്ലേ ഈ യുവരാജാവിന് മുന്നിൽ.
മുട്ടവിളെ, പിന്നെയും നിങ്ങൾ ദൈവദോഷമാണ് പറയുന്നത്. ഇത് അഭിമാനമല്ല, ദുരഭിമാനം, അതിലും മ്ലേച്ഛമായ അഹങ്കാരം. ദേവകാര്യത്തിന് ജന്മമൊഴിഞ്ഞ നമ്മെപ്പോലുള്ളവർക്ക് അതൊട്ടും ചേരില്ല മുട്ടവളെ.
ദേവകാര്യത്തിന് ജന്മമൊഴിഞ്ഞവരാണ് നമ്മൾ. അത് പക്ഷേ നമ്മൾ മാത്രം ചിന്തിച്ചാ പോരല്ലോ, തമ്പുരാനും ചിന്തിക്കണ്ടേ?
നമ്മൾ കൊടുക്കുന്നത് തന്നെയാവും നമുക്ക് തിരികെ ലഭിക്കുന്നത്. രാജസ്ഥാനത്തിൽ പോറ്റുമാരെക്കുറിച്ചുള്ള കേൾവി എന്താ? മുടഞ്ചിറാവുകൾ. എല്ലാ നല്ല കാര്യങ്ങളും മുടക്കാൻ ഗൂഢാലോചന നടത്തുന്നവർ, അതല്ലേ? ഈ ഒരവസ്ഥ മാറ്റിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അത് മാറിക്കഴിയുമ്പോൾ മറ്റെല്ലാം മാറിക്കോളും.
കൊട്ടാരത്തിലുള്ളവരുടെ നല്ല പിള്ളയായി കൂപക്കര കഴിഞ്ഞോളൂ. ആ തിരുമുമ്പിൽ സേവ നമുക്ക് പഥ്യമല്ല.
ആ,
ഈ മനുഷ്യനെ രക്ഷിക്കാൻ ശ്രീപത്മനാഭന് പോലും കഴിയില്ല.
അതെ, ഈ മനുഷ്യനെ ഒരുമിച്ച് നിന്നാൽ എല്ലാവർക്കും നല്ലത്. മുട്ടവിള തിരുവടികളെ.
ശ്രീപത്മനാഭ.
തമ്പുരാന് തിരുവുള്ളക്കേടുണ്ടായില്ലെങ്കിൽ ഒന്ന് ഉണർത്തിക്കാനുണ്ട്.
കാര്യക്കാർക്ക് എന്താണ് പറയാനുള്ളത്? പറയാം.
അടിയൻ അനന്തപുരിയിലൊക്കെ ഒരു വർത്തമാനമുണ്ട്. കുറ്റവാളിയായ രാമനാമടത്തെപ്പോലും ശിക്ഷിക്കാതെ മാപ്പാക്കി വിടുന്ന നിർമ്മല ഹൃദയനാണ് അവിടുന്നെന്ന്.
അത് സ്തുതിയല്ല, നിന്ദാസ്തുതിയാണ് അല്ലേ കാര്യക്കാരെ?
റാൻ അടിയന്റെ പഴമനസ്സിലും അങ്ങനെ തോന്നി.
പൗരജനങ്ങൾക്കത് പറയാം. രാജ്യതന്ത്രത്തിന്റെ സൂക്ഷ്മ തലങ്ങളെക്കുറിച്ച് അവർക്കെന്തറിയാം? പിന്നെ കാര്യക്കാർക്കും നമ്മുടെ പ്രജകളുടെ അതേ അഭിപ്രായം തന്നെയാണോ?
തമ്പുരാന്റെ യുക്തികുശലത അടിയനും അറിവുള്ളതാണല്ലോ. അവിടുത്തെ അഭിപ്രായം തന്നെയാണ് അടിയനും.
നമുക്കെതിരെയുള്ള ഗൂഢാലോചനയിൽ തന്നെയാണ് രാമനാമഠം ആ പെൺകുട്ടിയെ കൊല്ലിച്ചത്. അതിന്റെ മനക്ലേശം നമുക്കുണ്ട്. അത് സ്വകാര്യ ദുഃഖം. പക്ഷേ രാജ്യകാര്യങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട ഒരു ഭരണാധികാരി സ്വകാര്യ ദുഃഖങ്ങളുടെ പേരിൽ വികാരം കൊള്ളാൻ പാടില്ല. അതിന് നമുക്ക് അവകാശമില്ല. ദേശത്തിന്റെ ശ്രേയസ് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
റാൻ, അവിടുത്തെ രാജതന്ത്രങ്ങൾ അടിയനും പാഠമാകുന്നു തമ്പുരാനെ.
വേണാട് ഇന്നൊരു ശക്തമായ സാമ്രാജ്യമല്ല. വേണ്ട പരിശീലനം സിദ്ധിച്ചൊരു സൈന്യം ഇന്ന് നമുക്കില്ല. ഖജനാവും അത്ര ഭദ്രമെന്ന് പറയാൻ വയ്യ. ആ ഒരവസ്ഥയിൽ രാജ്യത്തെ സുശക്തരായ മാടമ്പിപ്പിള്ളമാരെ എതിർക്കുന്നത് ബുദ്ധിയല്ല. അവർ പല ശരീരമാണെങ്കിലും ഒരു ഹൃദയമാണെന്ന് കാര്യക്കാർ മനസ്സിലാക്കിയിട്ടില്ലേ?
റാൻ, അവരുടെ ഐക്യബോധം പല സന്ദർഭങ്ങളിലും വ്യക്തമായിട്ടുള്ളതാണ് തമ്പുരാനെ.
അവരിലൊരാളെ നാം താക്കീത് ചെയ്താലോ, അവരുടെ തെറ്റുകൾ തിരുത്തുമാറ് ഒരിടപെടൽ നടത്തിയാലോ മറ്റുള്ളവർ സംഘടിച്ച് അങ്ങനെ എതിർത്തൂന്ന് വരില്ല. പക്ഷേ അവരിലൊരാളെ കുറ്റവിചാരണ ചെയ്ത് നാം തുറങ്കിലടച്ചാൽ അതിനോട് മറ്റുള്ളവർ ശാന്തമായി പ്രതികരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വക്രബുദ്ധിയും വളഞ്ഞ വഴിയും ഉപയോഗിച്ച് അവരെ ദേശത്തെ തന്നെ ഇല്ലാതാക്കുമെന്നറിയില്ലേ?
വ്യക്തമാകുന്നുണ്ട് തമ്പുരാനെ. ആ പെൺകുട്ടിയുടെ ദുർമരണവുമായി ബന്ധപ്പെടുത്തി രാമനാമഠത്തെ നമ്മൾ തുറുങ്കിലടച്ചെങ്കിൽ അത് വേണാടിലൊരു ആഭ്യന്തര കലഹത്തിന് കാരണമായേനെ.
അപ്പോ രാമനാമഠത്തോടുള്ള ദയാവായ്പ് നമ്മുടെ ഹൃദയ നൈർമല്യം കൊണ്ടല്ലാന്ന് ഇപ്പൊ ബോധ്യമായില്ലേ?
അടിയൻ.
രാമനാമഠത്തെ ഇപ്പോൾ നാം വെറുതെ വിട്ടത് സർവതന്ത്ര സ്വതന്ത്രനായി മതിച്ചു നടക്കാൻ വേണ്ടിയല്ലാന്ന് കാര്യക്കാർ അറിഞ്ഞുകൊള്ളൂ. രാജ്യസ്ഥാനത്തിന്റെ ഒരു കണ്ണ് എപ്പോഴും അയാളിലുണ്ടാവും. അവസാന ഘട്ടത്തിൽ യുക്തിസഹജമായി തന്നെ ആ വിഷയം കൈകാര്യം ചെയ്യും. അല്ല, ആയുധമെടുക്കേണ്ടി വന്നാൽ അങ്ങനെയും.
ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികൾ സ്വന്തം വ്യക്തി താൽപ്പര്യങ്ങൾക്കപ്പുറം ചിന്തിക്കണം. അത് ആ സ്ഥാനത്തിൻ്റെ മഹിമ വർദ്ധിപ്പിക്കും.